എവിടെ പെണ്ണുങ്ങളൊക്കെ? എല്ലാവർക്കും നല്ല സുഖമാണെന്ന് ഞമ്മൾ വിചാരിക്കണേ. ഇപ്പൊ എല്ലാവർക്കും നല്ല തിരക്കിലാവൂലേ, നനച്ചുളിപ്പണിന്റെ തിരക്കില്. എനിക്കും ഉണ്ട് മൂന്നാല് ദിവസമായി വിറകിന്റെ പണി. പൊന്നാരന്റെ മക്കളെ, ഈ ഒറ്റക്കുള്ളവരൊക്കെ സമ്മതിച്ചണം. നമ്മളുള്ള വിറക്, ഞമ്മക്ക് വിറകേരൊന്നുമില്ല. അപ്പൊ ഞമ്മൾ താഴത്തുനിന്ന് മേലൊക്കെ ആ കാണുന്ന സ്റ്റെപ്പുമ്മ കൂടെ കൊണ്ടുപോയിട്ട് നമ്മൾ ഏതായാലും ഒരു മുക്കി കഴിക്കണ്. അപ്പൊ ഇനി ഏതായാലും വിറക് ഏതായാലും മേലെ കയറ്റി. ഇനി കുറച്ച് ഓലക്കോടിയൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് വെട്ടി അയണം. അത് പിന്നെ മേലെ കിടന്നാല് പിന്നെ സമാധാനമായല്ലോ, അത് മേലെ തന്നെ ഇരുന്നിട്ട് ചെയ്യാലോ. പിന്നെ കാര്യമായിട്ടുള്ള പണി നനച്ചുളിപ്പണി. അപ്പൊ അതിന്റെ തിരക്കിലാവും എല്ലാരും അല്ലേ. നനച്ചുളിപ്പണിയൊക്കെ എടുത്തോളി പൊന്നാരെന്റെ മക്കളമ്മ. അതിലുള്ള കുന്തത്തിമ്മൊക്കെ കേറിയിട്ട് കജ്ജും കാലി ഓടിക്കാൻ നിക്കണ്ട. ഈ പാമ്പിൻ താത്താനെ കേറി മറിഞ്ഞിട്ട് കജ്ജും കാലൊക്കെ ഒടിഞ്ഞിട്ട് ഇപ്പൊ മുപ്പത്തേര് കെടുപ്പിലാണ്. മുപ്പത്തേർക്ക് 3 മരക്കൾ ഉണ്ടായിട്ടാണ് മുപ്പത്തേര് ഈ പണിക്ക് നിന്നത്. ലാസ്റ്റ് ഇപ്പൊ എന്തായി? മുപ്പത്തേര് ഏതായാലും മുക്കിലായി. അപ്പൊ ഇനി വേറെ ഒന്നും പറയാനുള്ളത്, പെണ്ണുങ്ങൾ ഈ മാതിരി പണിക്കൊക്കെ നിൽക്കുമ്പോ നല്ലോണം പെട്ടി നിറച്ച് തിന്നോണ്ട് ലാസ്റ്റ് നമ്മൾ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേന് നമ്മളെ പണി പോണത് നോക്കിക്കോണ്ട്. പിന്നെ നമ്മളെ പണി പോയി കഴിഞ്ഞാൽ നമ്മളെ മാർക്ക് പോയി, നമ്മളെ മക്കൾക്ക് പോയി. അപ്പൊ നല്ലോണം പെട്ടി നിറച്ച് നല്ല ഉഷാറാക്കി തിന്നോണ്ട്. ഞാനിപ്പോ നിങ്ങളോട് ഈ ക്ലാസ്സൊക്കെ എടുക്കണ്ടല്ലോ, ഇന്നേരായിട്ട് നമ്മളൊരു അന്നത്തിന്റെ വെള്ളം ഞമ്മൾ കുടിച്ചത് വെറും പച്ച വെള്ളം ഇല്ലേ ചായ വെള്ളം അങ്ങനെ വലിച്ച് കുടിക്കും. ഇതാണ് എന്റെ സ്വഭാവം. അപ്പൊ എല്ലാരും ഒരു പണിയെടുക്കുമ്പോ നല്ലോണം പൈക്കണേന് തിന്നോണ്ടി, അല്ലാ പത്താ പറയാ. പിന്നെ ഈ നനച്ചുളിപ്പണിയൊക്കെ എടുക്കണേ വിട്ട് വേറെ ഒന്ന് പറയാനുള്ളത്, പെരം കൂടിയൊക്കെ വൃത്തിയാക്കണതൊക്കെ ഇതിൽ പറഞ്ഞതാണ്. അതിന്റെ മുന്നേ നമ്മളെ മനസ്സില്ലേ അത് ആദ്യമാണ് നനച്ചുളിച്ചാളി. ഞാനേ ഇതൊക്കെ പറയാനുള്ള ഒരു കാരണമുണ്ട്. എന്റെ അയൽവാസിയിലുണ്ടല്ലോ അങ്ങനെ ഒരു ഐറ്റം, അവിടുന്ന് ഒരു ഉറുമ്പിനണ്ട് വിടും. എന്നാ പിന്നെ നമ്മളാണ്ട് കടിച്ചല്ലോ, കടിച്ചാ നമ്മൾ മാന്താൻ പോവല്ലോ. അപ്പൊ അതിന്റെ സ്വഭാവം എന്താന്ന് പറഞ്ഞാൽ വെറുതെ ഏതുണ്ടാക്കും. ഞാൻ കൊറേ കണ്ടില്ല കേട്ടില്ല ചേച്ചി മനസ്സിൽ കൊണ്ടായിരുന്നു, നല്ലൊരു മാസല്ലേ അങ്ങനെ എന്നിട്ട് വെറുതെ ഭർത്താനം ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് നമ്മൾ കൊറേ കണ്ടില്ല കേട്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിൽക്കുമ്പോ വെറുതെ കടിക്കാൻ വരും. അപ്പൊ നമ്മൾ നല്ലോണ്ട് മാന്തി കൊടുക്കുമല്ലോ. ഞാൻ എന്ത് ചെയ്ത് കൊറേ ആണ്ട് പറഞ്ഞു. അപ്പൊ നല്ല ഉൾപ്പെട്ട് ഞാനണ്ട് പറഞ്ഞു കൊടുത്തു. പക്ഷെ എന്റെ മനസ്സിൽ വെക്കണ പരിപാടി കേട്ടാ, അത് വേറെ കാര്യം. ഇനി ആരെന്ത് പറഞ്ഞാലും ഞാൻ പറയാനുള്ളത് ഏത് ബാപ്പാനെ നോക്കി പറയും. പക്ഷെ എന്റെ മനസ്സിലുണ്ടാവില്ല. പിന്നെ ആ കുഞ്ചും പോരായിട്ട് നടക്കൂല. ചില പെണ്ണുങ്ങളുണ്ട് ഒന്നും പറയില്ല, പക്ഷെ മനസ്സിൽ കിബറും പോരായിട്ട് നടക്കുന്ന കൊറേ പെണ്ണുങ്ങളുണ്ട്. അവരാണ്ട് സൂക്ഷിച്ചോളി. അപ്പൊ എനിക്ക് പറയാനുള്ളത്, ഈ പെരം കൂടിയൊക്കെ വൃത്തിയാക്കണം പറ്റി മനസ്സൊന്ന് നനച്ചു കുളിക്കണം, നല്ലതാണ് പെണ്ണുങ്ങളെ. നല്ലൊരു മാസാണ് ഇനി വരുന്നത്, റമളാനൊക്കെ വരുന്നത്. ആരൊരു തെറ്റുകുറ്റൊക്കെ ഉണ്ടെങ്കിൽ ആണ്ട് ഒഴിവാക്കിക്കാളി. തെറ്റുകുറ്റങ്ങൾ നമ്മൾ ഏറ്റു പറയണ്ട, എന്നാലും കാണുമ്പോ ഒന്ന് ചിരിക്കുക, ഇനി ഇങ്ങോട്ട് ചിരിച്ചില്ലെങ്കിൽ അങ്ങോട്ട് ചിരിക്കുക, അതൊക്കെ ചെയ്താല് ഓര് ചിരിച്ചില്ലെങ്കിൽ ഓർക്ക് പോയി പഠിച്ചോൻ പാത്തുനിന്ന് ഓർക്ക് തെറ്റാണത്. നമ്മൾ എന്നാലും ആ കുനിച്ചായിട്ട് നടക്കാൻ പാടില്ല. പോയി അവരെ കാണുമ്പോ പിടിച്ച് തൂങ്ങാനും അവരെ പോയിട്ട് മുണ്ടാനും അവരെ പോയിട്ട് കുത്തർക്കാനല്ല പറഞ്ഞത്. നമ്മൾ എപ്പോഴെങ്കിലൊക്കെ ഒന്ന് കാണുമ്പോ ഒന്ന് ചിരിക്കുക, അതിനപ്പുറം അവര് ചിരിച്ചില്ലെങ്കിൽ അവര് പഠിച്ചോന് പഠിച്ചവരും കൂടി ആയിക്കോളും. എന്നാലും നമ്മള് നല്ലൊരു മാസത്തിൽ നമ്മൾ അങ്ങനെ കുഞ്ചും പോലായിട്ട് നടക്കരുത്. അപ്പൊ ഇതൊക്കെ തന്നെ എന്നോട് പറയാനുള്ളത് കേട്ടാ പൊന്നാര മക്കളെ. ഏതായാലും ഞാൻ ഈ ലാഡറൊക്കെ ഇവിടെ കൊടുന്ന് വെച്ചിട്ട് ഇനി ഏതായാലും കേറി മറിഞ്ഞ് ഫാനൊക്കെ ഒന്ന് തുടച്ചാട്ടെ. ഞമ്മൾ എടുക്കേണ്ട പണി ഞമ്മൾ തന്നെ എടുക്കണം പൊന്നാര മക്കളെ. ഈ വിറകിന്റെ പണി എടുത്തിട്ട് ഞാൻ ആകെ ഓപ്പാടായിക്കണ്, കച്ചും കാലും വെത്തായിട്ട് വെജ. പറഞ്ഞിട്ട് എന്താ കാര്യം? ഞമ്മൾ എടുക്കേണ്ട പണി ഞമ്മൾ തന്നെ എടുക്കണ്ട, അതായത് വേറെ ആരും വന്ന് എടുക്കൂലല്ലോ. അപ്പൊ ഇതൊക്കെ തന്നെ പറയാൻ വേണ്ടിട്ട് അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് അടിച്ചോണ്ട്, പിന്നെ പുതിയത് വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോണ്ടിട്ടാ. പിന്നെ നമ്മൾ ഇമ്മ ആദ്യം ഒരു വീഡിയോ ഒക്കെ എടുത്തപ്പോ എന്നോട് ഒരു കൂട്ടുകാരൻ വന്ന് എന്നോട് ചോദിച്ചു, കൂട്ടുകാരിയാണാവോ കൂട്ടുകാരനാണാവോ എന്നോട് പറഞ്ഞേ, ഏതായാലും നിങ്ങൾ ആ താത്താനെ കണ്ടിട്ടല്ലേ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ആ താത്താന്റെ എടുത്തേക്ക് എത്തൂല എന്നിട്ടൊരു കമന്റ് ഇട്ടിട്ടാ. ഞാൻ ഒരു താത്താനെയും കണ്ടിട്ടല്ല, എനിക്കത് ഇഷ്ടപ്പെട്ടപ്പോ ഞാൻ ഇങ്ങനെ ചെയ്യണമെന്നുള്ളൂ. അപ്പൊ അങ്ങനെ ആവുമ്പോ നമ്മൾ യൂട്യൂബിൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ ഓരോ ഐറ്റല്ല ചെയ്യുന്നത്. ചിലര് കുക്കിംഗ് ചെയ്യുന്നുണ്ട്, ചിലര് skit video ചെയ്യുന്നുണ്ട്, ചിലര് ട്രാവലിങ് ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവരും കോപ്പി അടിച്ചിട്ട് എല്ലാവരും ചെയ്യുന്നത് അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ല പൊന്നാര മക്കളെ. അതിന് നിങ്ങൾ ഒന്നും അറിയാതെ നിങ്ങൾ ഇമ്മാതിരി കമന്റ് ഒന്നും ഇടാതിരിക്കട്ടെ. ആരും ആരെയും കണ്ടിട്ടല്ല കോപ്പി അടിച്ചിട്ടല്ല ചെയ്യണത്, ഓരോരുത്തരുടെ ഇഷ്ടം കൊണ്ടാണ് ഓരോ വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അത് മനസ്സിലാക്കിയാൽ മതി. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം പൊന്നാര മക്കളെ വീഡിയോ കണ്ടാ പോരെ. എന്തിനാണ് മറ്റുള്ളവരെ തളർത്താൻ വേണ്ടിയിട്ട് ഓരോ കമന്റ് ഒക്കെ ഇട്ടിട്ട് വേദനിപ്പിക്കുന്നത്? എങ്ങനെയെങ്കിലൊക്കെ വാർത്തകൾ ജീവിച്ച് പോട്ടേന്ന് വിചാരിച്ചൂടെ നിനക്ക്. അപ്പൊ ഇനി ഏതായാലും പുതിയ വന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളിട്ടാ. അപ്പൊ ഇൻഷാ അള്ളാ എല്ലാരും നനച്ചുളിപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീടൊക്കെ കാണാൻ മറക്കരുത് കേട്ടോ. അപ്പൊ ഇനി ഇതേപോലത്തെ വീഡിയോ ഒക്കെ ആയിട്ട് ഇനി ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പൊ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.